കൊച്ചി-മൂന്നാർ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള ആശങ്കകൾ പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി തയ്യാറാകണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. റോഡിനാവശ്യമായ വീതി ഉറപ്പാക്കണമെന്നും നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഭാഗങ്ങളിൽ അപകടമുണ്ടാകാതിരിക്കാൻ മുൻകരുതലെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കോതമംഗലം താലൂക്കിലൂടെയുള്ള കൊച്ചി-മൂന്നാർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കെതിരെ ഉയർന്നിട്ടുള്ള പരാതികളാണ് താലൂക്ക് വികസന സമിതി യോഗം ചർച്ച ചെയ്തത്. നിലവിലുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാതാക്കുന്ന വിധത്തിലാണ് നവീകരണ പ്രവർത്തനം നടക്കുന്നത്. ടാറിങ്ങിനോട് ചേർന്ന് ഡ്രെയിനേജ് നിർമ്മിക്കുന്നതിനാൽ ഇരുവശങ്ങളിലുമുള്ള കയ്യേറ്റങ്ങൾക്ക് സാധൂകരണം നൽകുന്ന സ്ഥിതിയുണ്ട്. നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഭാഗങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാത്തതിനാൽ അപകടങ്ങൾ പതിവാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി. പൈപ്പുകൾ പൊട്ടുന്നത് മൂലം കുടിവെള്ള വിതരണവും താറുമാറാണ്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ജനപ്രതിനിധികളോടും കൂടിയാലോചന നടത്തുന്നില്ലെന്നും യോഗം ചൂണ്ടിക്കാട്ടി. മറ്റ് വിവിധ വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. KCV news, Kothamangalam.